Hi all, welcome to my YouTube channel. ഞാൻ ഇന്ന് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു മക്രോണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് വൈറ്റ് സോസ് മക്രോണിയാണ്, ഫുള്ളി വെജിറ്റേറിയൻ ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. വൈറ്റ് സോസ് മക്രോണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ അതും കൂടെ ഒഴിക്കുക. എന്നിട്ട് രണ്ട് കപ്പ് മാക്രോണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകിയിട്ടുണ്ട്.
Tell me all your dreams align. Sign me up.
ഇത് നല്ലോണം തിളച്ച് മക്രോണി ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മളെ മക്രോണിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ ചൂടുവെള്ളം മാറ്റി കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഊറ്റി മാറ്റി വെക്കുക. ഇനി വൈറ്റ് സോസ് മക്രോണിയിലേക്കുള്ള വെജിറ്റബിൾസ് ആണ് ഇനി സോട്ട് ചെയ്യാൻ പോകുന്നത്. അതിന് കുറച്ച് ബട്ടർ ഇടുക. അതൊന്ന് മെൽറ്റ് ആവണം.
Just come share my pillow.
Butter മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
I wanna hear that
flame എപ്പോഴും ചെറുതായിട്ട് തന്നെ വെക്കണം.
you know that I can take
ഇതിലേക്ക് ഞാൻ ഇനി ഒരു കാ കപ്പ് ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തതാണ് ഇടുന്നത്.
Call me out if you think I'm ever slipping.
ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ക്യാപ്സിക്കമാണ് ഇടുന്നത്. ഒരു കപ്പ് ക്യാപ്സിക്കം. നിങ്ങൾക്ക് കളറുള്ള ക്യാപ്സിക്കം വേണമെങ്കിലും ഇടാം. എനിക്ക് ഈ ഒരു കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വെജിറ്റബിൾസിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം.
Come love, share my pillow and rain, rain, go away.
ഇനി ഇതിലേക്ക് ഒരു സ്പൂണ്, ഈ ചെറിയ സ്പൂണ് കുരുമുളക് അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ വെജിറ്റബിൾസ് ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, എന്നാലും കഴിച്ചോളൂ അവർ.
ഇതിപ്പോൾ എല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കുറച്ച് മല്ലിയില അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വൈറ്റ് സോസ് മാക്രോണിക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം മെൽറ്റ് ആവണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് മൈദ എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് കട്ട കെട്ടാതെ നോക്കണം. ഇതിൽ കട്ടകളൊക്കെ നല്ലോണം ഉടയണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നല്ലോണം മിക്സ് ചെയ്യുന്നത്. ഇതിലുള്ള കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉപ്പിടുക. ഒരുപാട് ഉപ്പിടരുത്, കുറച്ച്, കാരണം നമ്മൾ വെജിറ്റബിൾസിലൊക്കെ ഉപ്പിട്ടതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. നമ്മളെ വൈറ്റ് സോസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെജിറ്റബിൾസ് ആണ് ഇടുന്നത്. ഇനി വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച മക്രോണി ഇടുകയാണ്.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലോണം മിക്സ് ആവണം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പം നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളം അതും കൂടി ഒഴിക്കുക. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് ഈ വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് വെന്താൽ മതി. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കണം. എന്നിട്ട് പാകം പോലെ ഇടണം. നമ്മുടെ മക്രോണി എല്ലാം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.